നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് പെസഹ വ്യാഴം. ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ. ഫിലിം ചേംബറിന് പരാതി നൽകി വിൻസി അലോഷ്യസ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില, വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില. അമ്പരന്ന് ഉപഭോക്താക്കൾ. MDMA പിടിച്ചെടുത്ത കേസിൽ വിദേശ പൗരനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കോടാലി ബാറിൽ വെച്ച് യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. വിധവാ പെൻഷൻ നിർത്തലാക്കിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF Chalakudy municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ചാലക്കുടി നഗരസഭയ്ക്ക് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. വന്യജീവി ആക്രമണത്തിന് അറുതി വരുത്തണമെന്നും മലയോര മേഖലയിലുള്ളവരുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അതിരപ്പിള്ളിയിൽ ഹർത്താൽ നടത്തി. വിശദമായ വാർത്തയിലേക്ക്. അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് പെസഹ വ്യാഴം. യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ ആചരിക്കുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷയും കാൽ കഴുകലും നടന്നു. കുരിശുമരണത്തിന് മുൻപ് യേശുക്രിസ്തു ശിഷ്യന്മാരോടൊപ്പം അത്താഴം കഴിച്ചതിന്റെയും കാൽ കഴുകിയതിന്റെയും ഓർമ്മപ്പെടുത്തലാണ് പെസഹ വ്യാഴം. വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങും ഉണ്ടാകും. ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ. ഫിലിം ചേംബറിന് പരാതി നൽകി വിൻസി അലോഷ്യസ്. നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ പരാതി നൽകി നടി വിൻസി അലോഷ്യസ്. ഫിലിം ചേംബറിനാണ് പരാതി നൽകിയത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ലഹരി ഉപയോഗിച്ച ഒരു നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതിനാലാണ് തീരുമാനമെന്നുമുള്ള വിൻസിയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിരുന്നു. അന്ന് നടന്റെ പേര് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല.
എന്നാൽ സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയിൽ നിന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയത്. സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില, വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില, അമ്പരന്ന് ഉപഭോക്താക്കൾ. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. അന്താരാഷ്ട്ര സ്വർണ്ണവില $3,341 എത്തിയതോടെ സംസ്ഥാനത്ത് വില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്കെത്തി. 840 രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് പവന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണ്ണവില ആദ്യമായി 71,000 കടന്നു. ഇന്ന് വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,360 രൂപയാണ്. ഇന്നലെ 760 രൂപ വർദ്ധിച്ചിരുന്നു. 2 ദിവസം കൊണ്ട് 1,600 രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. അന്താരാഷ്ട്ര സംഘർഷങ്ങളിലും താരിഫ് തർക്കങ്ങളിലും അയവ് വന്നിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില കുറയാനുള്ള യാതൊരു കാരണവും കാണുന്നില്ല. $3,300 കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ $3,500 വരെ എത്തുമെന്ന് സൂചനകളാണ് വരുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് കേരളത്തിലെ സ്വർണ്ണവിലയും കൂടുന്നത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 8,920 രൂപയാണ്. 1 ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,350 രൂപയാണ്. വെള്ളിയുടെ വിലയും ഉയർന്നിട്ടുണ്ട്. 1 ഗ്രാം സാധാരണ വെള്ളിയുടെ വില 108 രൂപയാണ്. MDMA പിടിച്ചെടുത്ത കേസിൽ വിദേശ പൗരനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ടാൻസാനിയ സ്വദേശി 26 വയസ്സുള്ള അബ്ദുൾ ഹാമദ് മഖാമിനെയാണ് Kunnamkulam station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചൊവ്വന്നൂരിൽ നിന്ന് 67 ഗ്രാം MDMAയും 2 കിലോ ഹാഷിഷ് ഓയിലുമായി 2 പേർ അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ പൂക്കോട് താമരയൂർ സ്വദേശി നിതീഷ്, പൂക്കോട് അബ്ദുൾ ഹദ് മഖാം കോട്ടപ്പടി സ്വദേശി മുഹമ്മദ് അൻസിൽ എന്നിവർ ഉൾപ്പെടെ 4 പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ 5ാം പ്രതിയാണ് അറസ്റ്റിലായ വിദേശ പൗരൻ. പ്രതികൾക്ക് MDMA വിൽപ്പന നടത്തിയത് ഇയാളാണ്. ബംഗളൂരു എയർപോർട്ടിൽ നിന്നാണ് ഇയാളെ കുന്നംകുളം പോലീസ് പിടികൂടിയത്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിൽപ്പനാ സംഘത്തിലെ പ്രധാനിയും ബംഗളൂരു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വൻതോതിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘത്തിന്റെ തലവനുമാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കോടാലി ബാറിൽ വെച്ച് യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ.
വെള്ളിക്കുളങ്ങര സ്വദേശിയായ കാമറ്റത്തിൽ വീട്ടിൽ 29 വയസ്സുള്ള ഷിബിൽ എന്നയാളെ ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിന് വെള്ളിക്കുളങ്ങര മോനടി സ്വദേശിയായ ചെറുപറമ്പിൽ വീട്ടിൽ 28 വയസ്സുള്ള വിജീഷ് എന്നയാളെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. Vellikulangara police inspector Krishnan K, sub inspector Sunilkumar, ASI Joy MO, civil police ഓഫീസർമാരായ രൂപേഷ്, അമൽ രാജ്, ഹോംഗാർഡ് ജോസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വിധവാ പെൻഷൻ നിർത്തലാക്കിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF Chalakudy municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ടൗൺ ചുറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ CPIM area secretary KS Ashokan ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ ലീഡർ CS Suresh അധ്യക്ഷനായി. TP Johnny, VJ Joji, Biji Sadanandan, VI Paul തുടങ്ങിയവർ സംസാരിച്ചു. KI Ajithan, Anil Kadalikkadan, Bindu Sasikumar, Usha Parameswaran തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. നഗരസഭയിൽ വിധവ അവിവാഹിത പെൻഷൻ ലഭിക്കുന്ന 400ഓളം ഗുണഭോക്താക്കൾക്കാണ് നഗരസഭയുടെ അനാസ്ഥ മൂലം പെൻഷൻ മുടങ്ങിയത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പുനർവിവാഹിതരല്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമയപരിധിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ നഗരസഭ വരുത്തിയ വീഴ്ചയാണ് പെൻഷൻ മുടങ്ങുന്നതിന് കാരണമായതെന്ന് സമരക്കാർ ആരോപിച്ചു.
നഗരസഭയിലെ ഭരണക്കാരെ നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ.
ചാലക്കുടി നഗരസഭയ്ക്ക് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. ആദ്യഘട്ടം ഡ്രോൺ സർവേ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അമൃത് 2.0യുടെ LSI പദ്ധതിയുടെ ഭാഗമായി നഗരസഭയ്ക്ക് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. കേന്ദ്ര സർക്കാരിന് വേണ്ടി സർവേ ഓഫ് ഇന്ത്യക്കാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായ ഡ്രോൺ സർവേയുടെ ചുമതല. ഇവർക്ക് വേണ്ടി സബ് കൃഷി എന്ന സ്ഥാപനമാണ് ഡ്രോൺ സർവേ നടത്തുന്നത്. രാജ്യത്തെ 50,000-ത്തിലധികം ജനസംഖ്യയുള്ള പട്ടണങ്ങളെയാണ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. 75 ലക്ഷം രൂപ ചാലക്കുടി നഗരസഭയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി അനുവദിച്ചിട്ടുണ്ട്. ഡ്രോൺ സർവേക്ക് ശേഷം ജില്ലാ ടൗൺ പ്ലാനിംഗ് വിഭാഗമാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. വിവിധ നടപടിക്രമങ്ങൾക്ക് ശേഷം അന്തിമ മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ച് വിജ്ഞാപനം ചെയ്യുമ്പോൾ നഗരസഭയുടെ നിലവിലുള്ള മാസ്റ്റർ പ്ലാൻ ഇല്ലാതാകും.
വന്യജീവി ആക്രമണത്തിന് അറുതി വരുത്തണമെന്നും മലയോര മേഖലയിലുള്ളവരുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അതിരപ്പിള്ളിയിൽ ഹർത്താൽ നടത്തി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. വാഹന ഗതാഗതം നിലച്ചു. സർക്കാർ ഓഫീസുകളിലെ ഹാജർ നില ഗണ്യമായി കുറഞ്ഞു. ഹർത്താലിന്റെ ഭാഗമായി വെറ്റിലപ്പാറ 13-ൽ സമരാനുകൂലികൾ റോഡ് ഉപരോധിച്ചു. നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു. അതിരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് KK Rijesh ഉദ്ഘാടനം ചെയ്തു. VS Satheesh Kumar, Dileep Divakaran, Soumini Manilal തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് ഉപരോധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 105 രൂപ കൂടി ഗ്രാമിന് 8,920 രൂപ, പവന് 71,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് പെസഹ വ്യാഴം. ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ. ഫിലിം ചേംബറിന് പരാതി നൽകി വിൻസി അലോഷ്യസ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില വീണ്ടും റെക്കോർഡിട്ട് സ്വർണ്ണവില. അമ്പരന്ന് ഉപഭോക്താക്കൾ. MDMA പിടിച്ചെടുത്ത കേസിൽ വിദേശ പൗരനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കോടാലി ബാറിൽ വെച്ച് യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. വിധവാ പെൻഷൻ നിർത്തലാക്കിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് LDF Chalakudy municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ചാലക്കുടി നഗരസഭയ്ക്ക് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അമൃത് 2.0 പദ്ധതിയുടെ ഭാഗമായാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. വന്യജീവി ആക്രമണത്തിന് അറുതി വരുത്തണമെന്നും മലയോര മേഖലയിലുള്ളവരുടെ ജീവന് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ അതിരപ്പിള്ളിയിൽ ഹർത്താൽ നടത്തി.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.